നമസ്കാരം. A1 ന്യൂസിന്റെ നമുക്ക് ചുറ്റും എന്ന പരിപാടിയിലേക്ക് സ്വാഗതം. ചെറുപുഴ എന്ന ഗ്രാമത്തിൽ ഇന്ന് നാം കാണുന്ന പട്ടണമാകുന്നതിന് 75 വർഷങ്ങൾക്ക് മുമ്പ് ചെറുപുഴ താഴെ ബസാറിൽ ഓലമേഞ്ഞ ചെറിയ കൂരയിൽ ചായ കച്ചവടം തുടങ്ങിയ പയ്യന്നൂർ കോറോം സ്വദേശിയായ നാട്ടുകാരുടെയെല്ലാം പ്രിയങ്കരനായ 95 വയസ്സുകാരനായ ചുറുചുറുക്കും പ്രസരിപ്പും ഒട്ടും തന്നെ നഷ്ടപ്പെടാത്ത പൊതുവാളച്ചന്റെ വിശേഷങ്ങളാണ് ഇന്ന് A1 ചാനലിന്റെ നമുക്ക് ചുറ്റും എന്ന പരിപാടിയിലൂടെ കാണാൻ പോകുന്നത്. കാണാം നമുക്ക് പൊതുവാളച്ചന്റെ വിശേഷങ്ങൾ.
മലയോരത്തിന്റെ മണ്ണിൽ ആതുര ശുശ്രൂഷ രംഗത്ത് സഹകരണ മേഖലയുടെ കയ്യൊപ്പ്, ചെറുപുഴ കോഓപ്പറേറ്റീവ് ഹോസ്പിറ്റൽ.
പൊതുവാളച്ച നമസ്കാരം. നമസ്കാരം.
നമസ്കാരം.
A1 വാർത്താ ചാനൽ എന്ന് പറയുന്ന ചാനലിൽ നിന്നാണ് വരുന്നത്. അപ്പം പൊതുവാളച്ചന്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് നമ്മൾ ജനങ്ങളിൽ എത്തിക്കുക എന്നുള്ള ഒരു ദൗത്യമാണ് ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നത്.
നല്ല തന്നെ.
അപ്പം പൊതുവാളച്ചൻ ഈ സ്ഥാപനം തുടങ്ങിയിട്ട് ഒരു 75 വർഷത്തിനടുത്തായി എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
ആ, 70-ൽ മേലെ ആയിട്ടുണ്ടാവും.
അപ്പം ഞാനൊക്കെ ജനിക്കുന്നതിന് മുമ്പേ തുടങ്ങിയതാണിത്.
അതെ അതെ.
അപ്പം പൊതുവാളച്ചൻ തന്നെയാണ് ഇവിടെ കൂടുതലായിട്ട് പാചകം ചെയ്തുകൊണ്ടിരുന്നതും.
അതെ.
അല്ലേ?
അത് ഇന്നും അതെ, ഇന്നിപ്പോ രാവിലെ അടുപ്പടുത്ത് പോയിട്ടാ വന്നത്.
ഇന്നും രാവിലെ പാചകത്തിനുള്ള സാധനങ്ങളൊക്കെ ആക്കി കറികളൊക്കെ ആക്കിയിട്ടാണ്.
അതെ.
അതുപോലെ തന്നെ പൊതുവാളച്ചൻ്റെ ഒരു പ്രത്യേകതയുണ്ട് ഹോട്ടലിൽ. ഞാൻ അറിഞ്ഞിടത്തോളം പൊതുവാളച്ചൻ ആഹാരമെല്ലാം പാകം ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം പൊതുവാളച്ചൻ കഴിച്ചതിന് ശേഷമേ അത് വിളമ്പി കൊടുക്കാറുള്ളൂ.
അതെ, നമ്മൾ കഴിക്കണമല്ലോ. നമ്മൾ ഉണ്ടാക്കി പോകുന്ന ആഹാരം നമ്മൾ കഴിച്ച് അതിന്റെ രുചി നോക്കി അതിന് അപാകതകൾ പറ്റിയിട്ട് നമുക്ക് പറ്റണം.
അതുപോലെ എനിക്കൊരു പിന്നെ മറ്റൊരു സംശയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവിടെ പൊതുവാളച്ചനെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകൾ പൊതുവാളച്ചൻ്റെ അടുത്ത് വന്ന് തന്നെ ഭക്ഷണം കഴിക്കുന്നവരുണ്ട്.
അതെ.
അത് പുതിയ ആളുകളല്ല, പഴയ തലമുറ, നമ്മുടെ തലമുറയിൽപ്പെട്ട ആളുകൾ പോലും ഇവിടെ വന്ന് പൊതുവാളച്ചനെ ഒന്ന് കാണുക, ഒരു സ്നേഹം പങ്കിടുക, ഭക്ഷണം കഴിക്കുക, അത് വളരെ വിഭവസമൃദ്ധമായ രീതിയിൽ തന്നെ പൊതുവാളച്ചൻ ചെയ്യാറുണ്ട്.
അതെ.
എൻ്റെ അനുഭവത്തിൽ ഞാനൊരു കാര്യം എനിക്ക് ഓർമ്മയിൽ വരുന്നത്, കുറേ കാലങ്ങൾക്ക് മുമ്പ് ഒരു ദിവസം നന്നായിട്ട് വിശന്നിട്ട് ഞാൻ ഇവിടെ വന്നു. വിശന്നിട്ട് വന്ന് അന്ന് ഊണിന് ചെറിയ പൈസ ഉള്ളൂ. അന്ന് 20 രൂപയാണോ 15 രൂപയാണോ എന്ന് എനിക്ക് ഓർമ്മയില്ല. അത്ര വില കുറഞ്ഞ് അല്ല പിന്നെ ആ കാലഘട്ടത്തിൽ ഞാൻ പൊതുവാളത്തിന് പറഞ്ഞു, പൊതുവാളത്തിൽ എനിക്ക് വല്ലാണ്ട് വിശക്കുന്നുണ്ട്, ഭക്ഷണം വേണമെന്ന്. പൊതുവാളത്തിന് ഒരു പ്രാവശ്യം വിളമ്പി, അത് ഞാൻ കഴിച്ചു. രണ്ടാമത് ഞാൻ പറഞ്ഞു എനിക്ക് മതിയായില്ല, കുറച്ചുകൂടെ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടാമത് കഴിച്ചു, മൂന്നാമതും കഴിച്ചു ഞാൻ. അങ്ങനെ 3 പ്രാവശ്യം ഊണ് കഴിച്ചു. പൊതുവാളത്തിന്റെ മുഖത്ത് ഒരു ദേഷ്യഭാവമോ ഒന്നും കണ്ടില്ല, വളരെ സന്തോഷം.
നമുക്കൊന്ന് ദേശീയഭാവം നിങ്ങൾ ഭക്ഷണം കഴിക്കാൻ വന്നാൽ വിശപ്പടക്കാനല്ലേ ഭക്ഷണം കഴിക്കാൻ വരുന്നത്.
അല്ല, അത് കഴിഞ്ഞിട്ട് ഞാൻ
പിന്നെ ഈ ദേശീയഭാവം പാടില്ലല്ലോ.
എനിക്ക് അതിശയം തോന്നി മറ്റൊരു കാര്യം, ഞാൻ പൊതുവാളച്ചനോട് ചോദിച്ചു, പൊതുവാളച്ചൻ എത്ര പൈസ, ഞാൻ 3 പ്രാവശ്യം മേടിച്ചു, അതുകൊണ്ട് എത്ര പൈസ എന്ന് ചോദിച്ചു.
അതാണ്.
എടാ നിനക്ക് വിശന്നിട്ടല്ലേ, ഇനിയും വേണം ഇനിയും വേണം, നീ കഴിച്ചു, വിശന്നിക്കുന്നതിന് ഭക്ഷണം കഴിക്കുക, അതാണ് എൻ്റെ തത്വം. ആ ഒരു രീതിയിലായിരുന്നു.
അപ്പൊ ഇന്നും മിക്കവാറും ആ രീതിയിൽ തന്നെ പോകുന്നത്. നമ്മൾ ചെറിയ പൈസ മേടിക്കുന്നുള്ളൂ. ഇന്നും 50 റുപ്യ ഇവിടെ മേടിക്കുന്നല്ലോ. പല ദിക്കിലും പല തരത്തിലുള്ള പൈസകളുണ്ട്. 75 ഉണ്ട്, 60 ഉണ്ട്, 100 റുപ്യ ഉണ്ട്. നമ്മൾ 50 റുപ്യക്ക് ഭക്ഷണം കൊടുക്കുന്ന സുഖമായിട്ട് ഇന്നും കൊടുക്കുന്നുണ്ട്. നല്ല ഭക്ഷണമായിരുന്നു നമ്മൾ വിചാരം. വരുമ്പം വരുന്ന ആൾക്ക് പല ജാതിയായിരിക്കുമല്ലോ, അത് നമുക്ക് പറയാൻ കഴിയില്ല.
പൊതുവാളത്തിനിപ്പം എത്ര 95 വയസ്സെന്നാ പറഞ്ഞേ?
ആ, നാലോ അഞ്ചോ ആവാനായി.
ആ, 95 വയസ്സിനടുത്തുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്.
നിങ്ങൾക്ക് നമ്മളെ കാട്ടിയും കണക്ക് നിങ്ങളുടെ അടുത്തല്ലേ ഇപ്പോൾ.
95 വയസ്സുള്ള പൊതുവാളത്തിന് ഞങ്ങളെക്കാട്ടിലും ആരോഗ്യവാൻ, ദീർഘായുസ് വരട്ടെ, അതല്ല ഞാൻ പറഞ്ഞത്. ഞങ്ങളെക്കാട്ടിലും പിന്നെ ശാരീരികമായിട്ട് പണിയെടുക്കാനുള്ള മനസ്സ്. അതുപോലെ പൊതുവാളത്തിന് എത്ര മക്കളാണുള്ളത്?
6 പേര്.
6 മക്കൾ,
2 പെണ്ണും 4 ആണും.
2 പെണ്ണും 4 ആണും. 2 പെൺകുട്ടികളുടെ കല്യാണം കഴിഞ്ഞു.
ആ, എല്ലാം കഴിഞ്ഞു. എല്ലാം ആണുങ്ങളും കഴിഞ്ഞു, പെണ്ണുങ്ങളും കഴിഞ്ഞു.
ആദ്യകാലത്തൊക്കെ പിന്നെ മൂത്ത മകനായിരുന്നു ഒന്നിച്ചുണ്ടായിരുന്നത്.
മൂത്ത മകൻ തന്നെ.
ഇപ്പം മൂത്ത മകൻ എന്ത് ചെയ്യുന്നു?
മൂത്ത മകനിപ്പോൾ സ്വന്തമായി താമസം വേറെ മാറി താമസിക്കുന്നുണ്ട്. പിന്നെ ഈ കാലിന് മുട്ടിനൊക്കെ വേദന ആയതുകൊണ്ട് ഇവിടെ സഹായിക്കാൻ അധികമാവുന്നില്ല. വരുന്നുണ്ട്, വല്ലപ്പോഴും വരുവേ ഉള്ളൂ.
ഓക്കെ.
പിന്നെ സാമ്പത്തികമായിട്ട് മോശമില്ലാതെ ഉണ്ട്. അതുകൊണ്ട് തന്നെ അധികം അവിടെ മോൻ ബാംഗ്ലൂർ ജോലിയുണ്ട്, ഒരുത്തൻ ഡോക്ടറാണ്.
ആ,
അങ്ങനെ അതുകൊണ്ട് ഈ കുറച്ച് ഇതായതുകൊണ്ട് വരുന്നില്ല മാത്രമേ ഉള്ളൂ.
ഇപ്പം സഹായിച്ചുകൊണ്ടിരിക്കുന്നത്
ഇപ്പം സഹായിച്ചത് രണ്ടാമത്തെ മകനാണ് ചന്ദ്രശേഖരൻ എന്ന് പറയും.
രണ്ടാമത്തെ മകൻ. ആ, മൂന്നാമത്തെ
മൂന്നാമത്തെ മകൻ പിന്നെ സ്കൂളിൽ മാഷായിരുന്നു, പിരിഞ്ഞു, വീട്ടിൽ താമസം തന്നെ, വീട്ടിൽ തന്നെ താമസം. ഓന്റെ മക്കൾ രണ്ടുപേരും, ഒരാൾ പിന്നെ പല്ലിൻ്റെ സർജൻ, ഒരാൾ എഞ്ചിനീയർ.
ആൾ മെഡിക്കൽ ഷോപ്പുമായിട്ട് ചെറുപുഴ ടൗണിൽ തന്നെ ഉണ്ട്.
അത് ഇളയ മകൻ മെഡിക്കൽ ഷോപ്പ് അത് ഇവിടെ തന്നെ ഉണ്ട്.
ഇളയ മകൻ. ആ,
അത് മണിപ്പാളിൽ പഠിച്ചിട്ടാണ്, നല്ല ഉന്നത പഠിപ്പ്, നല്ല ഇതായിട്ടുള്ളതാണ്.
അതെ. പൊതുവാളത്തിന് എത്ര മണിയാകുമ്പോൾ എഴുന്നേക്കും?
രാവിലെ ഞാനാ അതിപ്പോൾ 4 മണി, 3:30, 4:30
ആ, 3:30 4 മണിയാകുമ്പോൾ എഴുന്നേക്കും.
രണ്ടാവും. രാവിലെ ചായ കൊടുക്കാൻ കഴിയാ.
ആ, രാവിലെ ഒരു 5 മണിക്കുള്ള ബസ്, ഫസ്റ്റ് ബസ് പോകുമ്പോൾ പൊതുവാളത്തിൻ്റെ ചായയും ഉണ്ടക്കായും ഒക്കെ റെഡിയാണ്.
ആ, ഉണ്ടൊക്കെ ഇഡ്ഡലി ദോശയിലാവും
ഇഡ്ഡലി ദോശയൊക്കെ ആവും, പഴം പുഴുങ്ങിയത്.
പോയി കൊടുക്കും.
ആ, ഞാൻ പലപ്പോഴും ഇവിടെ ബസ് കയറാൻ വരുമ്പം പൊതുവാളത്തിൻ്റെ അടുത്ത് നിന്ന് കഴിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. പൊതുവാളത്തിൻ്റെ മറ്റുള്ള വിശേഷങ്ങളോട് കേൾക്കാനുള്ള ആഗ്രഹമുണ്ട്.
ഇല്ല, നമ്മൾ അയോധ്യ പോയി, കാശിയിൽ പോയി, പിന്നെ അങ്ങനെ എല്ലാ ഹിന്ദു അമ്പലങ്ങളിൽ ആറായിട്ട് നിൽക്കല് പോയി.
ആ,
അവിടെ ഒരു മാസമായിട്ടുള്ളൂ പോയിട്ട്.
ഒരു മാസം മുമ്പ് യാത്ര.
അത്രേ ആ ഒരു മാസമാകുന്നല്ലോ.
അത് ശരി.
ഈ എല്ലാ മക്കളെയും കൂട്ടി മക്കളും എല്ലാം വന്നു.
ആ,
മക്കളും എല്ലാവരും കൂടെ ഞങ്ങൾ 12 ആൾ എല്ലാം പര്യടനം അവരെ 10 ദിവസം നിന്നു, 5-8 ദിവസം നിന്നു അവിടെ.
അത് ശരി.
അത് വളരെ ഉഷാറായി, വളരെ.
സന്തോഷവാനാണ്.
അപ്പം പൊതുവാളച്ചൻ ഒരു 20 വയസ്സിൽ തുടങ്ങിയതാണ് ഈ ബിസിനസ് മേഖല.
അതൊക്കെ അതെ അതെ ആ
അപ്പം ഇന്നും എന്നാ വെച്ച് കഴിഞ്ഞാൽ വളരെ ഊർജ്ജസ്വലനായിക്കൊണ്ട് ഈ പരിപാടിയെല്ലാം നന്നായിട്ട് കൊണ്ടുപോകുന്നുണ്ട്.
ഉണ്ട്.
അപ്പം ഈ യാത്ര പോയി എന്ന് പറയുന്നത് ഈ 95-ാമത്തെ വയസ്സിലും യാത്ര പോകാൻ വേണ്ടി അല്ലേ മനസ്സിൻ്റെ ധൈര്യം വേണമല്ലോ.
അതെല്ലാം അത് നമുക്ക് ഒരു കുഴപ്പമില്ല.
ഉണ്ട്.
നമ്മൾ 8 ദിവസം 9 ദിവസം അങ്ങനെ നടന്നില്ലേ, അങ്ങനെ ഈ അമ്പലങ്ങളിലൊക്കെ കയറാനും പിടിക്കാനും നടക്കാനും എല്ലാം ഉഷാറിലായി പോയി, യാതൊരു കുഴപ്പമില്ല. അവിടെ ഒരു ശ്രീകൃഷ്ണ ക്ഷേത്രമുണ്ട്, അവിടെയൊക്കെ എത്താൻ വേണ്ടി വളരെയധികം ത്യാഗമില്ല, അതേ പോയി.
ഇന്നിപ്പോൾ അതുപോലെ തന്നെ നമ്മൾ കാണുന്നത് ഈ പുതിയ കാലത്ത് തന്നെ വെച്ച് കഴിഞ്ഞാൽ ആധുനിക രീതിയിലുള്ള അടുപ്പുകൾ കാര്യങ്ങൾ ഇതൊക്കെ, അതുപോലെ തന്നെ കുഴൽക്കിണറിലെ വെള്ളം, ഇത് നല്ല ശുദ്ധമായ വെള്ളവും അതുപോലെ തന്നെ അടുപ്പെല്ലാം സാധാ പോലെയുള്ള അടുപ്പുകൾ, ആ പഴമയുടെ ഒരു പിന്നെ പ്രത്യേകത ഇവിടെ കാണുന്നുണ്ട്.
അതെ അതെ.
അത് ഭക്ഷണ കാര്യങ്ങളിലും അതുപോലെ തന്നെ
പിന്നെ അതുപോലെ നമ്മളെ മോശമായ ഭക്ഷണമൊന്നും ഈ ഇറച്ചിയോ മറ്റോ അതോ ഇതൊന്നും ഇല്ലല്ലോ, ഒന്നുമില്ല.
ഒരു കൂട്ടുകളൊന്നുമില്ല, ഒരു കൂട്ടുകളൊന്നും ചേർക്കുന്നില്ല.
നമുക്ക് നമ്മൾ സാമ്പാർ ഉണ്ടാക്കുന്നത് അരച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. മറ്റേ ഒറ്റ ഹോട്ടലിലും ഈ സാധനങ്ങൾ അരച്ചിട്ടൊന്നും ഉണ്ടാവില്ല, പൊടിയാണെല്ലാം.
പൊടികൾ ആ
ഇവിടെ പൊടി ഒരൊറ്റ പൊടി എന്തിനു പോലും പൊടി വാങ്ങല്ല. വാങ്ങുന്നുണ്ടെങ്കിൽ മീൻ പൊരിക്കാൻ മടക്കി പൊടി മണിക്കാറുള്ള വേറെ മണിക്കൂല.
എല്ലാം അരച്ചിട്ട് തന്നെ.
ആ എല്ലാം അരച്ചിട്ട്.
ഇപ്പൊ നല്ലൊരു ഭക്ഷണം കഴിക്കണമെങ്കിൽ പൊതുവാളത്തിന് വേറൊരു പ്രത്യേകത
രണ്ട് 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 നല്ല വലിയ ഗ്രൈൻഡറുണ്ട്. രാവിലെ അങ്ങ് തുടങ്ങിക്കോളും.
പൊതുവാളത്തിന് വേറൊരു പ്രത്യേകത ഞാൻ കണ്ടത്, ഈ ഹോട്ടലിന് ബോർഡില്ല.
ബോർഡില്ല, നമുക്ക് ബോർഡ് വേണ്ടല്ലോ, നമുക്ക് ബോർഡ് വേണ്ട.
പൊതുവാളത്തിന്റെ ഹോട്ടല്. ആ
എന്താ കാരണം തരാം, നമ്മളറിയാതെ ആളുണ്ടാവില്ല.
ആ
കാരണം നമ്മൾ വരുന്ന കാലത്ത് ചെറുപുഴ ടൗണിലൊന്നും പീടിയും കച്ചവടവും കാര്യമായിട്ടൊന്നുമില്ല. ഇപ്പോൾ നമ്മളാണ് ഇവിടെ എല്ലാവരും അറിയപ്പെടുന്നത്. ചേട്ടന്മാർ 90% ഞാൻ വന്ന ചേട്ടൻ വന്നവരാണ്. ഞാൻ വരുന്ന സമയത്ത് ഒരു 5-ഓ 8 വീടേ ഉള്ളൂ. കാക്കഞ്ചേരി ചെറിയൊരു പള്ളിയും അവിടെ 5-8 വീടും മാത്രമേ ഉള്ളൂ.
ആ
പിന്നെ എല്ലാവരും അവർ നമ്മളെ വന്നതിന് ശേഷം വന്ന് ഇവിടെ താമസിച്ച് ഇവിടെ വെച്ച് അങ്ങനെ പോയതാണ്.
പൊതുവാളത്തിന്റെ സ്വന്തം നാട് എവിടെയാണ്?
പയ്യന്നൂര്
പയ്യന്നൂര്. അത് ശരി. പയ്യന്നൂർ എവിടെയായിട്ടാണ്?
കോറോ.
പയ്യന്നൂർ കോറോത്താണ്. അവിടെ ഇപ്പം ആരൊക്കെയുണ്ട് താമസം?
ഇപ്പോൾ ഒന്നുമില്ല, അവിടെ എല്ലാം ഇവിടെയായി.
ബന്ധുക്കൾ എല്ലാവരും ഇവിടെ തന്നെ.
എല്ലാം ഇങ്ങോട്ട് സ്ഥലമൊക്കെ വിറ്റ് ഇങ്ങോട്ട് വന്നു അന്നോ.
എല്ലാവരും ചെറുപുഴയ്ക്ക് തന്നെ വന്നു. ആ സ്ഥിരമായിട്ട് ഭക്ഷണം കഴിക്കുന്ന ആളുകളില്ലേ?
ആ അതെ, അതെല്ലാം ഈ പിടിയുള്ള ആൾക്കാരെല്ലാം എടുത്തേ കഴിക്കുള്ളൂ. ഒരിക്കൽ കഴിച്ചവരും സാധാരണക്കാരൻ ഇവിടെ വന്നിട്ട് ഭക്ഷണം കഴിക്കും. ഒന്ന് പൈസ കുറവ്, രണ്ടാമതെല്ലാം അരച്ച് പാകം ചെയ്യുന്ന ഭക്ഷണം.
അതിൽ പിന്നെ ബാങ്ക് ഉദ്യോഗസ്ഥന്മാരുണ്ട്.
ബാങ്കിലുണ്ട്, സ്കൂൾ മാഷന്മാരുണ്ടാവും, പോലീസുകാരുണ്ടാവും, ചുമട്ടുകാരുണ്ടാവും, അങ്ങനെ പല ആൾക്കാരുണ്ടാവും. അല്ലാണ്ട് ഇപ്പൊ കച്ചവടം മുന്നോട്ട് പോകില്ലോ.
നമുക്ക് ഈ അഭിമുഖം ചെയ്യുമ്പം തന്നെ ഞങ്ങൾക്കുള്ള പിന്നെ സന്തോഷം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 95 വയസ്സ് ഉള്ള പൊതുവാളച്ചനുമായിട്ടൊന്ന് സംവദിക്കാൻ വേണ്ടി, ഒന്ന് കൂടിച്ചേരാൻ വേണ്ടിയിട്ടുള്ള ഒരു നല്ലൊരു അവസരം ഈശ്വരൻ ഞങ്ങൾക്ക് ഉണ്ടാക്കി തന്നു. ആ കൂട്ടത്തിൽ പൊതുവാളച്ചന് ദീർഘായുസ് ഉണ്ടാകട്ടെ എന്നും കൂടെ പ്രാർത്ഥിച്ചുകൊണ്ട്
അല്ല, അത് ഭഗവാൻ തീരുമാനിച്ചോട്ട്, നമ്മൾ തീരുമാനിക്കുന്നതല്ല.
ആരോഗ്യവാനൊക്കെ ആയിരിക്കട്ടെ.
അതെ, അതൊക്കെ ഭഗവാന്റെ തീരുമാനമാണ് എല്ലാം.
ആ
അതുകൊണ്ടാണല്ലോ നമുക്കിപ്പോൾ അങ്ങനെ പോകാൻ സാധിച്ചാൽ സാധിക്കുമല്ലോ. ഭഗവാന്റെ അനുഗ്രഹം ഇല്ലെങ്കിൽ എത്ര തന്നെ കാശുണ്ടായാലും പോകാൻ സാധിക്കില്ല. അതിനൊരു അനുഗ്രഹം വേറെ തന്നെ വേണം.
ഈ ചെറുപുഴ ടൗണിൽ തന്നെ പൊതുവളത്തിനൊക്കെ അത്യാവശ്യം സ്ഥലങ്ങളും കാര്യങ്ങളും കെട്ടിടങ്ങളും ഒക്കെ ഉണ്ട്.
അതിലുണ്ട്.
ഉണ്ട്. അത്യാവശ്യം സാമ്പത്തികമൊക്കെ ഉള്ള ഒരാള് ഇന്നും അധ്വാനിച്ചിട്ട്.
അത് സാമ്പത്തികം മോശമൊന്നുമല്ല, നമുക്ക് ബിസിനസ് വളരെ മെച്ചമാണ്.
ആ ആ
നമ്മൾ മോശമല്ല. നമ്മൾ ഇപ്പോൾ 10, 70 കൊല്ലം, 65, 70 കൊല്ലത്തോളം ഈ ബിസിനസ് നടത്തിയിട്ട് നമുക്ക് ഏറ്റവും നല്ല വിജയത്തിലാണ്. നമ്മുടെ കുട്ടികളെല്ലാം നല്ല നിലക്കുന്നതായി, അവർക്കെല്ലാം സ്വന്തമായ താമസ സൗകര്യങ്ങളായി, അവരുടെ മക്കളെല്ലാം ഉദ്യോഗസ്ഥന്മാരും പലരായിട്ടും അങ്ങനെ ഡോക്ടർമാരും പലരായിട്ടും അങ്ങനെ പോയി. അതെല്ലാം വലിയ ഭാഗ്യമുള്ള കാര്യമല്ല, ചെറിയ കാര്യമല്ല, മോശമല്ലോ.
അതെ
കുഞ്ഞുങ്ങളൊന്നും മോശമല്ല, ഒരു കുഞ്ഞുങ്ങളും മോശമല്ല. ഒന്ന് മോശമായി പോയാൽ നമ്മളെ കാര്യം പോയി. ഒരൊറ്റ കുഞ്ഞുങ്ങളും മോശമില്ല, അവരെ മക്കളും മോശമില്ല. അപ്പോൾ നമ്മൾ ആ കാര്യത്തിൽ ഭാഗ്യവാനാണ്. അതിൻ്റെ പോലിൻ്റെ ഇടക്ക് പോവും പോവും.
അതെ, പറമ്പെല്ലാം പോവും. അപ്പൊ നടക്കുന്നതിനൊന്നും ബുദ്ധിമുട്ടില്ല.
പിന്നെ ബുദ്ധിമുട്ടൊന്നും, അയ്യോ ഒരു ബുദ്ധിമുട്ടുമില്ല. നിങ്ങളെ കാട്ടിൽ നടക്കും ഞാൻ. നിങ്ങളെ കാട്ടി
അതെ, ഞാനിപ്പോ കണ്ടത് നമ്മുടെ ഇവിടുത്തെ സ്റ്റെപ്പ് 2 4 5 5 സ്റ്റെപ്പുണ്ട്. 5 സ്റ്റെപ്പ്
നമ്മളെ ഒരു 500 ഓട്ടം കയറുന്നുണ്ടാവും.
500 ഓട്ടം കയറുക. അപ്പൊ കിലോമീറ്ററുകളോളം നടക്കുന്നതാണ് ഒരു ഹോട്ടൽ പണിയെടുക്കുന്ന ആളുടെ ഏറ്റവും വലിയ ബുദ്ധിമുട്ടുള്ള കാര്യം.
ആ ആ തന്നെ ഭക്ഷണം അതന്നെ. പിന്നെ അത് തന്നെയല്ല, കൃത്രിമമായ ഭക്ഷണങ്ങളൊന്നുമില്ല. നമുക്ക് യാതൊരു അങ്ങനത്തെ പഞ്ചസാര ഭക്ഷണം അങ്ങനത്തെ അമിതമായ രോഗങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഒരസുഖങ്ങളും ഇല്ല. ആ
നമ്മൾ സാധാരണ പോലെ വല്ല കഞ്ഞിയോ ചോറോ ഒന്നോ കഴിക്കും, ഭക്ഷണം കഴിക്കും. ഇറച്ചി വേണം, മീൻ വേണം, മറ്റേ അത് വേണം, ഇത് വേണമെന്നൊന്നുമില്ല.
ആയിക്കോട്ടെ, പൊതുവാളത്തെ ഞങ്ങളോടൊത്ത് സഹകരിച്ചതിന് ഒരുപാട് ഒരുപാട് നന്ദി.
നിങ്ങൾ വന്നതിന് 100% നന്ദി നമുക്ക്.
രാവിലെ 4 മണിക്ക് അച്ഛൻ തുറക്കും, അച്ഛൻ ചായ തുറക്കും, കൊടുക്കും. ശേഷം നമ്മൾ വരും.
എങ്ങനെ ഇപ്പോഴും നല്ല സജീവമായിരുന്നില്ലേ?
ആ ഇവിടെ തന്നെ ആയിക്കോട്ടെ. അതെ അതെ, ഇന്നും അങ്ങനെ
ഒന്നടങ്കം നല്ല ഉഷാറായിട്ട് നടക്കുന്നുണ്ട്.
ആദ്യം വരും, ആദ്യം ചായ കൊടുക്കും, പിന്നെ നമ്മളെത്തും.
ഈ വയസ്സിലും സജീവമായിരുന്നു.
ആ അത് മോശമല്ല.
മലയോരത്തിന്റെ മണ്ണിൽ ആതുര ശുശ്രൂഷ രംഗത്ത് സഹകരണ മേഖലയുടെ കയ്യൊപ്പ് ചെറുപുഴ കോഓപ്പറേറ്റീവ് ഹോസ്പിറ്റൽ. കുറഞ്ഞ ചെലവിൽ മെച്ചപ്പെട്ട ചികിത്സ. അസ്ഥിരോഗം, ശിശുരോഗം, ജനറൽ മെഡിസിൻ, ENT വിഭാഗങ്ങളിൽ പ്രഗത്ഭരായ ഡോക്ടർമാർ. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന കാഷ്വാലിറ്റി, ലാബ്, ഫാർമസി സൗകര്യങ്ങൾ. Ortho operation theatre, audiology and speech therapy, physiotherapy, NICU, PICU, ECG സൗകര്യങ്ങളും അത്യാധുനിക ഡിജിറ്റൽ എക്സ്റേ സംവിധാനം. ചികിത്സയ്ക്ക് ഇനി ചെലവേറില്ല. ചെറുപുഴ cooperative hospital. കൂടുതൽ വിവരങ്ങൾക്കും ടോക്കൺ ബുക്കിംഗിനും 04985242140, mobile 6238064141.